ഹലോ നമസ്കാരം. ഞങ്ങൾ ത്രിവേണി സ്ട്രീറ്റ് നമ്പർ ഫോറിലെ ഞങ്ങളുടെ ടൂറിന്റെ പാർട്ട് ടൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഹ് ഞങ്ങളങ്ങനെ സിൽവർ സ്റ്റോമിലെത്തി. ഞങ്ങൾ ആദ്യം കയറിയത് സ്നോ സ്റ്റോമിലായിരുന്നു. അവിടെ കയറണമെങ്കിൽ അവിടേക്ക് മൈനസ് പത്ത് ഡിഗ്രി ആയിരുന്നു അവിടുത്തെ ക്ലൈമറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവർ ജാക്കറ്റ്, അതുപോലെ തന്നെ ഷൂവ്, ഗ്ലൗസ് ഒക്കെ തന്നിരുന്നു. ഏഹ് നമ്മളവിടെ പോകുമ്പോൾ കരുതേണ്ടതായിട്ട് നമ്മുടെ ഒരു സോക്സ് എല്ലാവരും ഇവിടെ പോകുമ്പോൾ കരുതണം. ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് കിട്ടും. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്നറിയാലോ, ഭയങ്കര ചൂടിന്റെ അവസ്ഥയിൽ നമ്മൾ ആ ചൂട് ഉള്ള ഒരു ക്ലൈമറ്റിൽ നിന്ന് പെട്ടെന്ന് മൈനസ് പത്ത് ഡിഗ്രിയിലേക്ക് ചെല്ലുമ്പോൾ ഒരു നല്ലൊരു ഏഹ്, എന്താ പറയുക, ഒരു ഫീലായിരുന്നു. അപ്പോൾ സിൽവർ സ്റ്റോമിലേക്ക് പോകുന്ന എല്ലാവരും സിൽവർ സ്റ്റോമിലേക്ക് മാത്രം ടിക്കറ്റ് എടുക്കാതെ ഈ ഒരു സ്നോ സ്റ്റോമിലേക്കും ടിക്കറ്റ് എടുക്കണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ത്രിവേണി സ്ട്രീറ്റ് നമ്പർ ഫോറിലെ നമ്മുടെ ടൂറിൽ വന്ന ഏഹ് പ്രായം കൂടിയ നമ്മുടെ ലില്ലി ചേച്ചി വരെ ആ ഒരു സ്നോ സ്റ്റോമിൽ ആൾ എൻജോയ് ചെയ്തു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏഹ് കുട്ടികൾക്കും എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സ്നോ സ്റ്റോമിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും സിൽവർ സ്റ്റോമിലേക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ സ്നോ സ്റ്റോമിലേക്ക് ടിക്കറ്റ് എടുക്കണം. കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു സ്നോ സ്റ്റോമിൽ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ്, ചെറിയ കുട്ടികൾക്കുള്ള ഏഹ് ചെറിയ ഏഹ് മഞ്ഞിലുള്ള ചെറിയൊരു ആക്ടിവിറ്റീസുകളുണ്ടായിരുന്നു. നമ്മൾ ഏതാണ്ട് ഏഹ് വിദേശത്ത് പോയൊരു ഫീലായിരുന്നു ഇവിടെ പോയപ്പോൾ. നമ്മൾ നമ്മുടെ നാടൊക്കെ മറന്ന് ഏഹ് വിദേശ രാജ്യങ്ങളിലാണ് എന്ന് ഏഹ് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സ്നോ സ്റ്റോമിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്കും നല്ലൊരു സുഖമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നൊരു ട്രെയിനായിരുന്നു. അതായത് സിൽവർ സ്റ്റോമിലെ ഏഹ്, എല്ലാ ആക്ടിവിറ്റീസും ഏഹ്, കാണുന്ന രീതിയിൽ സിൽവർ സ്റ്റോമിൽ ചുറ്റി പോകുന്ന ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതിൽ നാല് പേർക്കാണ് ഏഹ്, പോകാൻ പറ്റിയിരുന്നത്. അപ്പോൾ ഞങ്ങളതൊരു ആസ്വദിച്ച് അടിയിലത്തെ ആക്ടിവിറ്റീസൊക്കെ കണ്ട് ഞങ്ങൾ അത് ആസ്വദിച്ച് പോയിരുന്നു. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏഹ് കുട്ടികളൊക്കെ ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കണം. കാരണം ഏഹ് കുട്ടികളെ പിടിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഏഹ് അപകടം സംഭവിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നവർ ശ്രദ്ധിച്ച് ഇരുത്തിയിട്ട് വേണം ഈ ഒരു ട്രെയിനിൽ പോകാനായിട്ട്.
Part two video എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പാർട്ട് ത്രീ വീഡിയോയുമായിട്ട് ഞാൻ ഏഹ്, രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും വരുന്നതായിരിക്കും. സിൽവർ സ്റ്റോമിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഏഹ്, പുതിയ ഏഹ്, പാർട്ടുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye, thank you.